ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
പൗരത്വ നിയമ ഭേദഗതി അറബിക്കടലിൽ L D F Pullut മേഖല കമ്മിറ്റി നേതൃത്വത്തിൽ സെക്യുലർ നൈറ്റ് മാർച്ച് നടത്തി.
പൗരത്വ നിയമ ഭേദഗതി അറബിക്കടലിൽ L D F Pullut മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്യുലർ നൈറ്റ് മാർച്ച് നടത്തി. പുല്ലൂറ്റ് ഉഴുവത്തുകടവ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച മാർച്ച് പുതിയ പോസ്റ്റ് ജംഗ്ഷനിൽ ചേർന്ന പൊതുസമ്മേളനത്തോടെ പൂർത്തിയായി.
പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നൈറ്റ് മാർച്ച് ഈ
ഏകത്വം,
പ്രഖ്യാപിച്ചുകൊണ്ട് കേരളത്തിന്റെ ശബ്ദവുമായി, ഇടതുപക്ഷത്തിന്റെ ശബ്ദമായി പൗരത്വ ഭേദഗതി അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രിയമുള്ളവരെ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നൈറ്റ് മാർച്ച് ഈ രീതിയിലൂടെ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ആർ എസ് എസിന്റെ.
C P M Mala area committee അംഗം പി ആർ രതീഷ് ഉദ്ഘാടനം ചെയ്തു. സി കെ രാമനാഥൻ അധ്യക്ഷത വഹിച്ചു. നൂറുകണക്കിന് പേർ പങ്കെടുത്ത നൈറ്റ് മാർച്ചിൽ മുസ്താഖ് അലി, P N Ramadas, T R Jithin, P N Vinayachandran, Honey Peethambaran എന്നിവർ സംസാരിച്ചു.
പൗരത്വ ഭേദഗതി നിയമം അറബിക്കടലിൽ എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് പന്തം കൊളുത്തി പ്രകടനം നടത്തുകയാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ എല്ലാ വിഭാഗം ജനങ്ങൾക്കും താമസിക്കാനും ജീവിക്കാനുമുള്ള അവകാശം നൽകുന്ന ഇന്ത്യൻ ഭരണഘടന നില നിലനിൽക്കുമ്പോൾ ഒരു വിഭാഗത്തെ മാത്രം അകറ്റി നിർത്തിക്കൊണ്ട് പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നത് തീർച്ചയായും ഭരണഘടന വിരുദ്ധമാണ്. ജനങ്ങളുടെ, ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് എതിരാണ്. ഇന്ത്യ വിവിധ സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു രാജ്യമാണ്. ഇവിടെ എല്ലാ മതങ്ങളും ഒരുപോലെ അവരുടേതായ സ- ഏ, സംസ്കാരത്തിനും ജീവിത രീതിക്കും അനുസരിച്ച് ജീവിച്ചു വരുന്ന ഈ രാജ്യത്ത് ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഭരിക്കാനുള്ള, പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗങ്ങളെ അകറ്റി നിർത്തുക എന്ന ഒരു ഏ, പ്രത്യേക ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമാണ് ബി ജെ പി നേതൃത്വം നൽകുന്ന
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.